നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. വേൾഡ് മലയാളി കൗൺസിൽ അലൈൻ പ്രോവിൻസ് ഫാം ഹൗസിൽ കൂടിയ കുടുംബ സംഗമത്തിൽ വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷം സംഘടിപ്പിച്ചു. പ്രൊവിൻസ് കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന വിവിധ കലാപരിപാടികൾ ഏറെ ആസ്വാദ്യകരമായിരുന്നു. വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹവിരുന്നുമൊരുക്കി. സ്നേഹവിരുന്നിന്റെ സംഘാടകർക്ക് ഗ്ലോബൽ വൈസ് ചെയർമാൻ വർഗീസ് പനയ്ക്കൽ സ്നേഹോപഹാരം നൽകി. ആഘോഷ പരിപാടികൾക്ക് പ്രൊവിൻസ് ഭാരവാഹികൾ, വനിതാ വിഭാഗം ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ സംഘടനയായ അബുദാബി യൂത്ത് ഫോറം നടത്തുന്ന ഈദ്, ഈസ്റ്റർ, വിഷു ആഘോഷരാവ് മെയ് 5 ഞായറാഴ്ച രാത്രി 7-ന് നടക്കും. അബുദാബി മലയാളി സമാജത്തിൽ സംഘടിപ്പിക്കുന്ന ഷോയുടെ ബ്രോഷർ സാഹിത്യകാരി ഡോക്ടർ ധനലക്ഷ്മി, ഗായകൻ KG Markose, KS Rahna എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. ഷോയിൽ യൂസഫ് കരേക്കാട്, മനാഫ് അലി, കാവ്യ നാരായൺ, അനീന മിർസ, സമദ് തളിപ്പറമ്പ്, മൻസൂർ മാടായി തുടങ്ങിയ പ്രമുഖ ഗായകർ പങ്കെടുക്കും. അബുദാബിയിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഡാൻസും പ്രോഗ്രാമിൽ ഉണ്ടായിരിക്കും. പ്രവേശനം സൗജന്യമാണ്. വർണ്ണവിസ്മയവും സൗരഭ്യവും ഓർമ്മകളിൽ ബാക്കിയാക്കി സൗദിയിലെ ഏറ്റവും വലിയ പുഷ്പമേളയായ ഈ വർഷത്തെ യാംബു പുഷ്പമേള സമാപിച്ചു. സ്വദേശികളും വിദേശികളും ഒരുപോലെ ആസ്വദിച്ച 14-ാമത് മേള ഫെബ്രുവരി 15-നാണ് ആരംഭിച്ചത്. മെയ് 9-ന് തീരുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന മേള സന്ദർശകരുടെ തിരക്ക് കാരണം ഏപ്രിൽ 30 വരെ സംഘാടകരായ യാംബു റോയൽ കമ്മീഷൻ അതോറിറ്റി നീട്ടുകയായിരുന്നു. കോവിഡ് പ്രതിസന്ധിയിൽ മുടങ്ങിയ മേളയാണ് നൂതനവും അത്യാകർഷകവുമായ പരിപാടികളുമായി 4 വർഷത്തിന് ശേഷം കടന്നു വന്നത്. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.